ദൈവപൈതലേ, നീ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് ഇന്നൊരു ദൈവിക വിടുതലും കൊണ്ട് എഴുന്നേക്കാവും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കാൻ പോവാണ്. 15-ാമത്തെ അധ്യായം അതിൻ്റെ 28. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. പിശാച് ഇട്ട സമയമുണ്ട്, ഇതുവരെ പറ്റത്തുള്ളൂ, ഇതിനപ്പുറത്തോട്ട് നീ പോകത്തില്ല, ഇതിനപ്പുറത്തോട്ട് നിന്റെ നന്മ വെളിപ്പെടത്തില്ല എന്നൊക്കെ പിശാച് ദൈവമക്കൾക്കിടുന്ന ചില സമയത്തിൻ്റെ അതിർവരമ്പുകളുണ്ട്. പക്ഷെ സ്വർഗം അതിനെ മാറ്റാൻ പോവുക. ഈ ഭാഗം നമുക്കറിയാം. ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുത്ത് കടന്നു വന്നു യേശുവിനോട് പറയുന്ന ചില പദങ്ങളാണ്. എന്താ അവൾ പറഞ്ഞേ? കർത്താവെ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ദാവീദ് പുത്രൻ. പലർക്കും യേശു ബേൽസബൂലാണ്, ബേൽസബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെയൊക്കെ പുറത്താക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചുങ്കക്കാരുടെയും പാപികളുടെയൊക്കെ സ്നേഹിതനാന്ന് പറഞ്ഞ് യേശുവിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ ഈ സഹോദരിക്ക് കിട്ടുന്ന വെളിപ്പാട് യേശു ദാവീദ് പുത്രനാണ്. നമുക്ക് കിട്ടുന്ന വെളിപ്പാട് നമ്മുടെ ലൈഫിനെ മാറ്റും. നമ്മൾ എത്ര വർഷത്തെ വിശ്വാസത്തിലെ എക്സ്പീരിയൻസ് അല്ല ദൈവം നോക്കുന്നത്. ഈ സഹോദരിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷേ യേശു ആരാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ദാവീദ് പുത്ര എന്ന് വിളിച്ചപ്പോൾ അവൾ വിചാരിച്ചത് രണ്ട് കൈ നീട്ടി യേശു തന്നെ സ്വീകരിക്കുമെന്നാണ്. പക്ഷെ അവിടെ അതുണ്ടായില്ല. അടുത്തത്, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്നവൾ നിലവിളിച്ചു പറയുക. അടുത്ത വായിക്കുന്നൊരു പദം എന്നെ വളരെ ടച്ച് ചെയ്തു, ആശ്ചര്യപ്പെടുത്തി. യേശു അവളോടൊന്നും മിണ്ടിയില്ല. പ്രിയ ദൈവപൈതലേ, നീ വളരെ വിഷമത്തോടെ ഭാരത്തോടെ ദൈവസന്നിധിയിൽ അറിയിക്കുന്ന ചില വിഷയത്തിനകത്ത് ദൈവമൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയുടെ ടോണ് ഒന്ന് മാറ്റണം. ജീസസ്, കർത്താവ് നിൻ്റെ വാക്കിനെ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ ശ്രദ്ധയെ തിരിച്ചു പിടിക്കണം. ബർത്തിമായി ഇത് തന്നെ ചെയ്തേ, നിലവിളിച്ചു.
മുന്നേ നടക്കുന്ന മിണ്ടാതിരിടാന്ന് പറഞ്ഞു. അധികം നിലവിളിച്ചു, യേശു നിന്നു. അധികം നിലവിളിച്ചു, യേശു നിന്നു. ഈ സഹോദരി എന്താ ചെയ്തേ? ആമേൻ. ശിഷ്യന്മാർ പറയുന്നൊരു പദമുണ്ട്, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചും കൊണ്ടുവരുന്നു, അവളെ ഒന്ന് പറഞ്ഞു വിടണേ. അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറയുന്ന പദവാ, കാണാതെ പോയ ഇസ്രായേൽ ഗൃഹത്തിലെ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. എന്നാൽ അവൾ വീണ്ടും വരികയാണ്, കർത്താവ് എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അവനെ നമസ്കരിച്ചു, കണ്ടോ, ആരാധിച്ചു. നോക്കിയേ, ആദ്യം കർത്താവ് എന്ത് ചെയ്തു? ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ അവൾ എന്ത് ചെയ്തു? അവിടെ ആ നിലവിളി അഭ്യർത്ഥനയായിട്ട് മാറി, നമസ്കരിച്ചു, ആരാധനയായിട്ട് മാറി. എന്നിട്ടോ കർത്താവ് അന്നേരം എന്തോ തിരിച്ച് പ്രതികരിച്ചേ? അവനോ ഒറ്റ വാക്ക് പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന നന്നല്ല. ഈ ഇവിടെ ആരാധിച്ചവനെ നായയെന്ന് വിളിച്ച ആ പദം നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞേ. മക്കളുടെ അപ്പം നായ്ക്കുട്ടിക്ക് ഇട്ട് തരത്തില്ല, അവൾക്കത് മതിയായിരുന്നു. യേശു എന്തോ പറയുന്നോ ആ വാക്ക് അവളത് ഏറ്റെടുക്കും. അത് തന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞാലും തന്നെ നിരുത്സാഹപ്പെടുത്താൻ പറഞ്ഞാലും അത് താനത് പോസിറ്റീവായിട്ടെടുക്കും. ഈ സഹോദരി അതാ ചെയ്തത്. ഉടനെ അവൾ പറയുക, അതിന് അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ. അയ്യോ, എന്തോ പദമാ അല്ലേ? നീ എന്നെ നായെന്ന് വിളിച്ചല്ലോ, നീ എന്നെ നായ്ക്കുട്ടീന്ന് വിളിച്ചല്ലോ, എൻ്റെ മകളെ നായ്ക്കുട്ടീന്ന് വിളിച്ചല്ലോ, ഞാൻ പോവുക, എനിക്ക് നിൻ്റെ വിടുതലും വേണ്ട, ഒന്നും വേണ്ട എന്നല്ല അവൾ പറഞ്ഞത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് രീതി നമുക്കതിനെ എടുക്കാനായിട്ട് കഴിയണം. രണ്ട് രീതി അതിനെ എടുക്കാം. ഒന്ന്, ആമേൻ, ഹൃദയം കഠിനപ്പെട്ട് മനസ്സ് കഠിനമായി ദൈവത്തിൽ നിന്ന് പിന്മാറുന്ന രീതിയിൽ അതിനോട് നമുക്ക് പ്രതികരിക്കാം. ഹൃദയം കഠിനം, ഫറവോനൊക്കെ അതാ ചെയ്തത്. പിന്നെയും പിന്നെയും ഹൃദയം കഠിനപ്പെട്ട് പിന്മാറ്റ അവസ്ഥകളിലേക്ക് പോയി. പക്ഷേ വേറെ ചിലരുണ്ട്, അതിനകത്തുനിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ദൈവമായി ഇടപെടുന്നത്, അങ്ങനെ പോയാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒന്നുകൂടെ തിരിഞ്ഞ് ചിന്തിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുന്നൊരനുഭവം. ജീസസ്. ഇവിടെ ഈ സഹോദരി യേശു അങ്ങനെ പറഞ്ഞു, എന്നെ നായ്ക്കുട്ടിയെന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോയില്ല. അവൾ പറയുന്നൊരു പദമുണ്ട്, ഉടയവരുടെ മേശയിൽ നിന്ന് എന്നെ നീ നായ്ക്കുട്ടിയെന്ന് വിളിച്ചല്ലോ, പക്ഷേ നായ്ക്കുട്ടികൾ ഉടയവരുടെ മേശയിൽ മക്കൾ കഴിക്കും, അതിൻ്റെ കുറച്ച് താഴെ വീഴുമല്ലോ, അത് നായ്ക്കുട്ടിക്കുള്ളതാണ്. എനിക്കത് മതി, എനിക്കത് മതി, ആ മേശയിൽ നിന്ന് വീഴുന്ന ആ നുറുക്ക് മതി.
അടുത്ത നിമിഷം യേശു പറയുക, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ വിശ്വാസം വലിയത്. ആ നാഴിക മുതൽ തൻ്റെ മകൾക്ക് സൗഖ്യം വന്നു. ഇന്ന് രാവിലെ ഇതുപോലെ ചില വിടുതലുകൾ കർത്താവ് പിടിച്ചു മേടിക്കുന്ന ചിലരുണ്ട്. മാസങ്ങളായി വർഷങ്ങളായി നിൻ്റെ വിഷയത്തിനകത്തൊരു ചലനമില്ലയോ? കർത്താവ് തന്നെ നിന്നെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളാണ് പറയുന്നത്. ഡൗണാകരുത്, പുറകോട്ട് പോകരുത്. ആമേൻ. ഈ വാക്ക് കയറിപ്പിടി. കർത്താവ് പറയട്ടെ, നിൻ്റെ വിശ്വാസം വലിയതാണെന്ന്. ഉറപ്പായിട്ടും ഒരു ദൈവപ്രവൃത്തി പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിനകത്ത് കണ്ടിരിക്കും, ഒരു സംശയമില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളെ ഈ വചനത്തിലൂടെ കേൾപ്പിച്ചത്, വളരെ ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച് ഏറ്റെടുക്കുവാണിത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതം ഈ വചനത്തിലൂടെ നടക്കണം. അടുത്ത 24 അവേഴ്സിനകത്ത് ചില ദൈവികമായ അത്ഭുതങ്ങൾ, നീക്കുപോക്കില്ലാത്ത ചില വിഷയത്തിനകത്ത്, ഓ റാക്കാൽ ബ്രാ ശന്തര ബാബ ഹൂഡ റാബാലാബ ഷിയാല റാബാബ, നീക്കുപോക്കില്ലെന്ന് മനുഷ്യരും ഡോക്ടർമാരും ലോകവും സമൂഹവും നിയമമൊക്കെ വിധി എഴുതിയ ചില വിഷയത്തിനകത്ത് അത്ഭുതങ്ങളുടെ പരമ്പരകൾ അങ്ങയുടെ മക്കളിപ്പോൾ കണ്ടു തുടങ്ങട്ടെ. യേശുവിനെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു ദൈവപ്രവൃത്തി കാണാൻ പോകുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ പ്രാർത്ഥന ഒരു കൂട്ട വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? യേശുവിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ചില വാക്കുകൾ അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്നു. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.